നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴടമായിട്ടുള്ള നെന്മിനി ശ്രീ ബലരാമസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടാണ് ബലരാമ ക്ഷേത്രങ്ങൾ കാണപ്പെടുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് നെന്മിനിയിലുള്ള ബലരാമസ്വാമി ക്ഷേത്രം. എന്തുകൊണ്ടാണ് അത് പ്രധാനപ്പെട്ടതെന്ന് ചോദിച്ചാൽ ശ്രീ ഗുരുവായൂരപ്പനും ജ്യേഷ്ഠനായ ബലരാമനും ഒരേ മണ്ണിലാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അത്രയും പ്രാധാന്യം ഈ ക്ഷേത്രത്തിന് വന്നിട്ടുള്ളത്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പനും അതുപോലെ തന്നെ ബലരാമനും ചെറുപ്പത്തിലെ ഓടിക്കളിച്ച് വളർന്ന ഒരിടമായിട്ടാണ് പഴമക്കാർ ഈ ക്ഷേത്രത്തിനെ കണ്ടുവരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയേറെ പ്രാധാന്യം ഈ ക്ഷേത്രത്തിന് ലഭിച്ചത്. ഈ ക്ഷേത്രത്തിലെ വേറൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് വൃത്താകൃതിയിലുള്ള ശ്രീകോവിലാണ്. അതുപോലെ തന്നെ ജ്യേഷ്ഠൻ്റെ ബലരാമൻ്റെ പിറന്നാൾ ദിനമായ അക്ഷയ തൃതീയയ്ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ നെന്മിനി ബലരാമ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളാറുണ്ട്. തിരിച്ചും ശ്രീ ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ ദിനമായ അഷ്ടമി രോഹിണിക്ക് ബലരാമൻ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളാറുണ്ട് കേട്ടോ. ഈ രണ്ട് എഴുന്നള്ളത്തും നമ്മുടെ ഓഫീസിലിരുന്ന് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പിന്നെ വേറൊരു സവിശേഷത എന്ന് പറയുന്നത് എല്ലാ മുപ്പട്ട് ബുധനാഴ്ചകളിലും ഇവിടെ സപ്തശുദ്ധി ചടങ്ങുകൾ നടക്കാറുണ്ട്. മുന്നൂറ് രൂപയാണ് അതിന് രസീറ്റ് ആക്കേണ്ടതായിട്ടുള്ള തുക. അപ്പോൾ ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് മുപ്പട്ട് ബുധനാഴ്ചകളിൽ വരുന്നവർ തീർച്ചയായും ഈ ഒരു ക്ഷേത്ര ക്ഷേത്രം കൂടെ സന്ദർശിക്കേണ്ടതാണ് കേട്ടോ. ഈ ഈ ഒരു വീഡിയോ നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ക്ഷേത്ര പ്രദക്ഷിണത്തിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡായിട്ട് വളരെ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ.
ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാട് എന്ന് പറയുന്നത് കലപ്പ സമർപ്പണമാണ്. ഭക്തർ അവരുടെ പ്രാർത്ഥനകളെല്ലാം സഫലീകരിക്കുന്നതിനായിട്ട് ഭഗവാനെ കലപ്പ ഉണ്ടാക്കി കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട് കേട്ടോ. ആ ഒരു സമർപ്പണത്തിലൂടെ ഒരുപാട് ഭക്തർക്ക് കാര്യവിജയം സാധിച്ചു എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ പറഞ്ഞു കേൾക്കുകയുണ്ടായി. അതുകൂടാതെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് ത്രികാല പൂജയും ചന്ദനച്ചാർത്തും വളരെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. അതുകൂടാതെ ഈ കാണുന്ന പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, വിഷ്ണു സഹസ്രനാമം, ശാസ്താർച്ചന തുടങ്ങി ഒരുപാട് വഴിപാടുകൾ നമുക്ക് ഷീട്ടാക്കി ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി വരാനായിട്ടും അതുപോലെ തന്നെ ഷീട്ടാക്കാനായിട്ടും എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. വിഷ്ണുവിൻ്റെ WhatsApp number nine eight four six nine three seven nine three nine. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പനെ ദർശിക്കാനായിട്ട് വരുന്നവർ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ ബലരാമനെ കൂടെ കാണാൻ വരുന്നു എന്നുള്ളത് ഗുരുവായൂരപ്പന് ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനി ക്ഷേത്ര ദർശനത്തിന് ഗുരുവായൂരിലേക്ക് വരുന്നവർ തീർച്ചയായും ഇവിടെ നെന്മിനി ബലരാമസ്വാമി ക്ഷേത്രത്തിലേക്കും വരേണ്ടതാണ്. ഇനി നമുക്ക് നമ്മുടെ ഉച്ചപൂജാ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഗുരുവായൂർ വിശേഷങ്ങളുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ചയായിരുന്നു. വൈശാഖത്തിൽ തന്നെ അവസാനത്തെ വ്യാഴാഴ്ച ആയിരുന്നുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശിവേലി കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ചെന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ചെല്ലുന്ന ആ സമയത്ത് ശിവേലി തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഭഗവാന്റെ മൂന്ന് പ്രദക്ഷിണവും ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. ഞങ്ങളുടെ ക്യൂ, പ്രാദേശികത്തിൻ്റെ ക്യൂ പടിഞ്ഞാറ് ഭാഗത്ത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ചെന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് ആ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ നിൽക്കാനായിട്ട് സാധിച്ചു. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ പുറകെ ഒരുപാട് ഭക്തരിങ്ങനെ വന്ന് ആ ഒരു പ്രാദേശികത്തിൻ്റെ ക്യൂ വളഞ്ഞു പൊളഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ശിവേലി കഴിഞ്ഞതും നാലു മണിയോട് കൂടെ തന്നെ ആ ക്യൂവിനകത്തേക്ക് കയറി നിൽക്കാനായിട്ട് സാധിച്ചു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വലിയൊരു കാത്തിരിപ്പായിരുന്നു. കാരണം അഞ്ചു മണിയാവുന്നവരെ നമ്മൾ നിൽക്കേണ്ടി വന്നു കേട്ടോ. പുറത്തു നിന്നുള്ള ആ ജനറൽ ക്യൂ ഇങ്ങനെ അകത്തേക്ക് കടത്തി വിടുന്നുണ്ടായിരുന്നു. കാരണം നല്ല തിരക്കുണ്ടായിരുന്നല്ലോ. അപ്പോൾ ജനറൽ ക്യൂ ഇങ്ങനെ അകത്തേക്ക് കടത്തി വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാത്തുനിൽപ്പിനിടയ്ക്ക് അവിടെ കണ്ട ഒരു കാഴ്ച നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. ഒരമ്മ ഒറ്റയടി പ്രദക്ഷിണം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ തൻ്റെ മകളെ എടുത്തുകൊണ്ടായിരുന്നു കേട്ടോ ആ പ്രദക്ഷിണം ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് ഹൃദയത്തിൽ തട്ടിയിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തത് പങ്കുവെച്ചത്. അങ്ങനെ ഏകദേശം അഞ്ച് മണിയോട് കൂടിയാണ് കൊടിമരച്ചൂട്ടിന് അടുത്തേക്ക് എത്തിയത്. ആ ബലിക്കൽ അങ്ങനെ ചുറ്റി വരുന്ന സമയത്ത് അവിടെ നല്ല തിക്കും തിരക്കുണ്ടായിരുന്നു. ഇന്നലെ ആ തിരക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ കുട്ടികളും അതുപോലെ തന്നെ പ്രായമായവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കിങ്ങനെ ആ പുറകിൽ നിന്ന് ആ ഒരു തള്ളിങ്ങനെ വരുന്ന സമയത്ത് ചെറിയൊരു ബഹളമൊക്കെ ഉണ്ടായിട്ടാണ് ഞങ്ങളങ്ങനെ ആ ബലിക്കലിന് അടുത്ത് നിന്ന് നാലമ്പലത്തിന് ഉള്ളിലേക്ക് കടന്നത്. അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് കയറിയ പാടേ കണ്ടു നമ്മുടെ ഉണ്ണി ഇന്നലെ ശ്രീലകത്ത് മുരളീധരനായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പൊന്നോടക്കുഴലിങ്ങനെ ചുണ്ടോട് ചേർത്ത് വെച്ചുകൊണ്ട് വേണുഗാനം പൊഴിക്കുന്ന രീതിയിലായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ണി ഉണ്ടായിരുന്നത്. ഒരു കുറുമ്പനായിട്ടുള്ള ഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ പറഞ്ഞിരുന്നല്ലോ ആ ബലിക്കലിന് അവിടെ ചെറിയൊരു ബഹളമൊക്കെ ഉണ്ടായിരുന്നു എന്ന്, പ്രായമായവരും ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ആ കുറുമ്പെല്ലാം ചെയ്തത് ഞാനാണ്, എൻ്റെ ലീലകളാണ് അതെല്ലാം എന്നുള്ളൊരു ഭാവത്തിൽ തന്നെയായിരുന്നു കേട്ടോ ഉണ്ണിക്കണ്ണൻ ഇന്നലെ ഉണ്ടായിരുന്നത്.
കാലുകൾ രണ്ടും ഇങ്ങനെ പിണച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചന്തമുള്ള കാൽത്തളകൾ കാലിൽ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ മഞ്ഞ പട്ടു ചുറ്റിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അരയിൽ കിങ്ങിണി കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴുത്തിൽ മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് കൈകളും ഇങ്ങനെ ചുണ്ടോട് ചേർത്തിട്ടാണ് കേട്ടോ ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കൈകളിലുള്ള വളകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. തോൾവളകളുണ്ടായിരുന്നു, മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറുമ്പനായിട്ടുള്ള ഒരു മുഖഭാവത്തോടെ ചിരിച്ചുകൊണ്ടാണ് ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിൽ തിലകം ചാർത്തിയിട്ടുണ്ടായിരുന്നു. ആ പൊന്നിൻ കിരീടത്തിന് മുകളിലായിട്ട് രണ്ട് തിരുമുടി മാലകളാണ് ഇന്നലെ ഭഗവാനുണ്ടായിരുന്നത്. ഒരെണ്ണം പച്ചയും വെളുപ്പും കലർന്നിട്ടുള്ള നിറമായിരുന്നു കേട്ടോ. തുളസിയും നന്ദ്യാർവട്ട പൂക്കളും കൊണ്ട് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാല. അതിന് ചുവടെയായിട്ട് തെച്ചിയും തുളസിയും ഇടകലർന്ന് കോർത്തിട്ടുള്ള വേറൊരു തിരുമുടിമാലയുണ്ടായിരുന്നു. അതുകൂടാതെ ഉണ്ടമാലകളായിട്ട് രണ്ടെണ്ണമാണ് ഭഗവാനുണ്ടായിരുന്നത്. ഭഗവാന്റെ ആ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന രീതിയിൽ തെച്ചിയും തുളസിയും ഇടകലർന്ന് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാല, തൊട്ടടുത്തായിട്ട് വെളുത്ത നന്ദ്യാർവട്ട പൂക്കളും തുളസിയും കൂടെ ചേർത്തിട്ടുള്ള വേറൊരു ഉണ്ടമാലയായിരുന്നു ഇന്നലെ ഭഗവാനുണ്ടായിരുന്നത്. അപ്പോൾ ആ എന്തോ ഒരു കുറുമ്പ് കാണിച്ച് നമ്മളുടെ അടുത്തെല്ലാം ചിരിച്ചുകൊണ്ട് വേണുഗാനം പൊഴിക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നല്ല എല്ലാവരും നന്നായി ഒന്ന് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ അവിടെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഗണപതിയുടെ അടുത്തേക്ക് എത്തിയത്. അവിടെ ഗണപതി ഭഗവാനെ കണ്ടു തൊഴുതു, സരസ്വതി ദേവിയെ കണ്ടു തൊഴുതു, പിന്നെ നമ്മുടെ കുഞ്ഞികൃഷ്ണനെ കണ്ടു തൊഴുത് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി. അവിടെയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് തിരിഞ്ഞ് വൈകുണ്ഠനാഥനെ അടുത്തെത്തി പ്രാർത്ഥിച്ചത് കേട്ടോ. അവിടെയും തൊഴുത് നമസ്കരിച്ച് അങ്ങനെ വടക്ക് ഭാഗത്തുള്ള നമ്മുടെ താമരക്കണ്ണനെ കണ്ടു തൊഴുതു. തിരികെ വന്ന് പടിഞ്ഞാറ് ഭാഗത്ത് തൊഴുത് നമസ്കരിച്ച് നരസിംഹമൂർത്തിയെയും കണ്ട് തൊഴുതിട്ടാണ് അങ്ങനെ ഞങ്ങൾ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിനുള്ളിലേക്കായിട്ട് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ചെന്നത് ഭഗവതിയമ്മയെ കാണാനായിരുന്നു. ഇന്നലെയും ഭഗവതിയമ്മ നല്ല സുന്ദരിയായിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. രണ്ട് പട്ടുകളാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചുവന്ന നിറത്തിലുള്ളതും അതുപോലെ തന്നെ വെളുപ്പിൽ സ്വർണ്ണ കസവുള്ള രണ്ട് പട്ടുടയാടകളായിരുന്നു ഇന്നലെ ഭഗവതിയമ്മ ചുറ്റിയിട്ടുണ്ടായിരുന്നത്. വലതുവശത്തായിട്ട് വാൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ മാങ്ങാമാല, പച്ച കല്ലുള്ള മാങ്ങാമാല ഇന്നലെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവതിയമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. ഭഗവതിയമ്മയുടെ കിരീടത്തിന് മുകളിലായിട്ട് ഒരു ചന്ദ്രകല ഇന്നലെ ദൃശ്യമായിട്ടുണ്ടായിരുന്നു. അവിടെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പുറകു ഭാഗത്തെത്തി മമ്മിയൂരപ്പനെയും ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് ഞങ്ങളങ്ങനെ കൊടിമരത്തിന് ചുവട്ടിലേക്ക് നടന്നത്. പക്ഷെ അവിടെ കടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം പുറത്തുനിന്ന് ക്യൂ ഇങ്ങനെ വന്ദേ ഭാരതായിട്ട് വിടുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെ കുറച്ചധികം നേരം നിന്നാൽ മാത്രമേ കൊടിമരച്ചുവട്ടിലൂടെ ഞങ്ങൾക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷേ കുട്ടികളുള്ളത് കൊണ്ട് അങ്ങനെ നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല കേട്ടോ. വിഷ്ണു എപ്പോഴും പറയാറുള്ളത് ചെറിയ കുട്ടികളുള്ള അച്ഛന്മാർക്ക് ഗുരുവായൂരപ്പൻ ഒരു പ്രത്യേക പരിഗണന നൽകുന്നതാണ്. അതിലൂടെ കടന്നു പോയില്ലെങ്കിലും അപ്രദക്ഷിണമായിട്ട് ചെല്ലുന്നതിലും തെറ്റില്ല എന്നാണ് വിഷ്ണു പറയാറുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനും വിഷ്ണുവിൻ്റെ പുറകെ അങ്ങനെ അപ്രദക്ഷിണമായിട്ടാണ് ഇന്നലെ അയ്യപ്പനെ തൊഴാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നത്.
അയ്യപ്പനെ തൊഴുത്, അയ്യപ്പൻ ഇന്നലെ നല്ല ഭംഗിയുള്ളൊരു അലങ്കാരം തന്നെയായിരുന്നു കേട്ടോ. ഒരു കറുത്ത കസവുകളുള്ള ഒരു പട്ടാണ് ഇന്നലെ അയ്യപ്പൻ ചുറ്റിയിട്ടുണ്ടായിരുന്നത്. കഴുത്തിലെ ആ മാങ്ങാ പാലയ്ക്ക ഇങ്ങനെ ആ പട്ട പോലെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടാവും എന്ന് പറയാറുണ്ടല്ലോ, അതിന് മുകളിലായിട്ട് ആ മാങ്ങാ പാലയ്ക്ക മാല ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ചിരിച്ചുകൊണ്ടുള്ള മുഖത്തിലായിരുന്നു. കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്, ഒരു കിരീടം ചാർത്തിയിട്ടുണ്ട്, അതുപോലെ അതുപോലെ തന്നെ പൂക്കൾ കൊണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയിലിരിക്കുന്ന ഒരു അയ്യപ്പനായിരുന്നു ഇന്നലെ അവിടെ ഉണ്ടായിരുന്നത്. അവിടെ കൊണ്ട് തൊഴുത് നമസ്കരിച്ച് അങ്ങനെ കൂത്തമ്പലത്തിലും പോയി തൊഴുതിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ എത്തിയ സമയത്ത് പ്രാദേശികത്തിൻ്റെ ക്യൂ ഒക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. പ്രാദേശികത്തിൽ ഒരുപാട് ഭക്തർ ഇന്നലെ ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു ക്യൂ ആയിരുന്നു പ്രാദേശികത്തിനും ഉണ്ടായിരുന്നത്. അവിടെ ആ പടിഞ്ഞാറ് ഭാഗത്ത് ദീപസ്തംഭത്തിന് മുകളിലുള്ള നമ്മുടെ ഉണ്ണിക്കണ്ണനെ, ഓടക്കുഴൽ വിളിച്ച് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ആ ആ ഭാഗത്തേക്ക് തൊട്ട് മുന്നിലൊക്കെ ആയിട്ട് എത്താനായിട്ട് സാധിച്ചില്ല. കാരണം അവിടെ ഇപ്പോഴും അങ്ങനെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ആ മഞ്ചാടിച്ചെമ്പിൻ്റെ ഏകദേശം അടുത്ത് വന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ തൊഴുത് നമസ്കരിച്ചത്, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്. അങ്ങനെ ആ നരസിംഹമൂർത്തിയും ഉഗ്രരൂപത്തിലുള്ള നരസിംഹമൂർത്തിയെയും കൊണ്ട് കണ്ട് തൊഴുതിട്ടാണ് അങ്ങനെ ഞങ്ങൾ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നമുക്ക് പത്ത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നൂറ്റി എഴുപത് നാമങ്ങളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. വലിയൊരു സംഖ്യ തന്നെയാണ്. ഇന്ന് ഏകാദശിയും കൂടിയാണ്. അപ്പോൾ നന്നായി നാമം ജപിച്ചോളൂ. എല്ലാവരും ഏകാദശി വ്രതം എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. എൻ്റെ ശബ്ദം പല വീഡിയോയിലും പല രീതിയിലാണ് കേട്ടോ കേൾക്കുന്നത്. ചെറുതായിട്ട് ശബ്ദം അടഞ്ഞിട്ടുണ്ട്, നല്ല കോൾഡ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ആ ശബ്ദത്തിലെ വ്യത്യാസം അങ്ങനെ നന്നായിട്ട് അറിയുന്നത്. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് സരോജിനി എന്നൊരു അമ്മയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ താലി പൂജയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മേൽശാന്തി താലി പൂജ ചെയ്തു തരുന്നുള്ളത്. അപ്പോൾ മേൽശാന്തിയെ എവിടെ ചെന്നാലാണ് കാണാൻ സാധിക്കുക എന്നാണ് അമ്മ ചോദിച്ചിരിക്കുന്നത്. മേൽശാന്തി ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നാലമ്പലത്തിനുള്ളിലെ ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് കേട്ടോ. നമ്മൾ ഗണപതിയെ തൊഴുത് അങ്ങനെ വരുന്ന സമയത്ത് ഗണപതിക്ക് പുറകിലായിട്ടാണ് മേൽശാന്തി പ്രസാദം കൊടുക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മേൽശാന്തിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നാലമ്പലത്തിനകത്തില്ലാത്ത സമയങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്രമ മുറിയിലായിട്ടായിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. അത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കൗണ്ടർ ഉണ്ടല്ലോ, ഷീട്ടാക്കുന്ന കൗണ്ടർ, അതിന് മുകളിലായിട്ട് അതിന് കൗണ്ടറിൻ്റെ ഇടതു ഭാഗത്തായിട്ടൊരു കോണി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും മേൽശാന്തി മുറിന്ന്. ആ ഫസ്റ്റ് ഫ്ലോറിലാണ് അദ്ദേഹത്തിൻ്റെ വിശ്രമ മുറി ഉള്ളത്. അവിടെ ചെന്നാലും നമുക്ക് അദ്ദേഹത്തെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നീതു വി എം എന്നൊരു ഭക്തിയാണ് കേട്ടോ. കുട്ടികളുടെ അസുഖങ്ങൾ മാറാനായിട്ട് എന്ത് വഴിപാടാണ് ചീട്ടാക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സാധാരണയായി എൻ്റെ കുട്ടികൾക്ക് വയ്യാതാകുന്ന സമയത്ത് ഞാൻ ആൾരൂപം നേർന്ന് എടുത്തു വെക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചെറുപ്പത്തിലെ അമ്മയും എനിക്ക് വേണ്ടി ആൾരൂപം വഴിപാട് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അവിടെ എടുത്തു വെക്കുന്നത് മാത്രമല്ല, നമ്മൾ വഴിപാട് നേർന്ന് വെള്ളിയുടെയോ സ്വർണത്തിൻ്റെയോ ആൾരൂപങ്ങൾ ഭഗവാന് കൊണ്ടുവന്ന് സമർപ്പിക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അതുകൂടാതെ നമുക്ക് തുലാഭാരം വഴിപാട് ചെയ്യാവുന്നതാണ്.
കുട്ടികൾക്ക് അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് എള്ളുകൊണ്ട് തുലാഭാരം നേർന്ന് ചെയ്യാറുണ്ട് കേട്ടോ. എള്ള് വഴിപാട് ചെയ്യാറുണ്ട്. അതുകൂടാതെ കൃഷ്ണനാട്ടം കാളിയമർദ്ദനം ചീട്ടാക്കി ചെയ്യുന്നവരുണ്ട് കേട്ടോ രോഗശാന്തിക്കായിട്ട്. പിന്നെ എല്ലാം ഭക്തരുടെ ഒരു ഇഷ്ടമാണ്. നമ്മുടെ മനസ്സിൽ ഭഗവാൻ എന്താണ് തോന്നിപ്പിക്കുന്നത് ആ ഒരു വഴിപാട് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സ്നേഹലത എന്നൊരു ഭക്തയാണ്. തൈര് കൊണ്ടുള്ള തുലാഭാരത്തിന് എങ്ങനെയാണ് ഷീട്ടാക്കേണ്ടതെന്ന്, മുൻകൂട്ടി ഷീട്ടാക്കണോ, എത്ര രൂപയാണ് അടയ്ക്കേണ്ടതെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തൈര് കൊണ്ടുള്ള തുലാഭാരമാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മുൻകൂട്ടി പറഞ്ഞു വെക്കണം. കാരണം തൈര് പെട്ടെന്ന് കേടുവരുന്ന ഒരു വസ്തുവാണല്ലോ. അതുകൊണ്ട് അവിടെ എടുത്തു വെക്കാറില്ല. മുൻകൂട്ടി നമ്മൾ കൗണ്ടറിൽ വന്ന് പറഞ്ഞ് ഒരു നിശ്ചിത തുക അടയ്ക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ വരുന്ന സമയത്ത് തൈര് നമ്മൾ വാങ്ങി കൊണ്ടുവരേണ്ടതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് തൈര് കൊണ്ട് തുലാഭാരം ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് കൃഷ്ണനാട്ടം ഇല്ലാത്ത മാസങ്ങൾ ഏതൊക്കെയാണെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോകളിലെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു കൃഷ്ണനാട്ടത്തെ പറ്റി. അപ്പോൾ അത് ഷീട്ടാക്കി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൃഷ്ണനാട്ടം ഇല്ലാത്ത മാസങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് കൃഷ്ണനാട്ടം ഇല്ലാത്തത് കേട്ടോ. അതുകൂടാതെ എല്ലാ ചൊവ്വാഴ്ചകളിലും കൃഷ്ണനാട്ടം ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ചില വിശേഷ ദിവസങ്ങളിൽ, ഉത്സവം, ജന്മാഷ്ടമി പോലുള്ള വിശേഷ ദിവസങ്ങളിലും കൃഷ്ണനാട്ടം ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ദേവസ്വം ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് അതിന് ചുവടെയായിട്ട് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവരുന്ന വെണ്ണ എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മുൻപ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എന്ത് വസ്തുക്കളും ഭഗവാന് സമർപ്പിക്കാനായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഒന്നുകിൽ നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ കൊടിമരച്ചുവട്ടിന് താഴെയുള്ള ഭണ്ഡാരത്തിന് മുകളിൽ സമർപ്പിക്കാം, അതുപോലെ ദീപസ്തംഭത്തിന് ചുവടെയുള്ള ഭണ്ഡാരത്തിന് മുകളിൽ നമുക്ക് സമർപ്പിക്കാം കേട്ടോ. പക്ഷേ നമ്മൾ കൊണ്ടുവരുന്ന വെണ്ണ ഇവിടെ നേദിക്കാനായിട്ട് എടുക്കില്ല. നേദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ചീട്ടാക്കണം കേട്ടോ. വെണ്ണ നിവേദ്യത്തിന് ഇരുപത് രൂപയാണ് തുക വരുന്നത്. ഭഗവാനെ നേദിച്ച വെണ്ണ നമുക്ക് പ്രസാദമായിട്ടും ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് വരുന്ന കൊണ്ടുവരുന്ന വെണ്ണ നേദിക്കാനായിട്ട് എടുക്കില്ല, നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഇത്ര ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി ചോദ്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം വരാം. ഏകാദശി വ്രതത്തിൽ നന്നായി ഭഗവാനെ ഭജിച്ചോളൂ. കൂടുതൽ നാമജപങ്ങളായിട്ട് കൂടുതൽ വലിയൊരു സംഖ്യയായിട്ട് നാളെ വരാൻ സാധിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഉച്ചപൂജ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.